നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ലോകോത്തര ചർച്ചയായ ഒന്നാണ് അയോധ്യയിലെ രാമക്ഷേത്രം. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലും ഹിന്ദു ഭക്തരുടെ വിശ്വാസങ്ങൾ വീണ്ടെടുക്കുന്ന രീതിയിലും അയോധ്യ നഗരമൊട്ടാകെ വികസനം പ്രാപിച്ചെങ്കിലും അതിന് പ്രത്യുപകാരം ചെയ്യാത്തവരായി മാറി എന്ന അപഖ്യാതിയാണ് അയോധ്യ നിവാസികൾക്ക് നേരെ ഉയരുന്നത്. ഇത്രയും വികസന പ്രവർത്തനങ്ങൾ അയോധ്യയ്ക്ക് നേടിക്കൊടുത്തിട്ടും ബി ജെ പിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാത്തതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ പുതിയ പരാമർശം. അയോധ്യയിലെ ജനങ്ങൾ ബി ജെ പിക്ക് തോൽവി നൽകിയവരോ? അയോധ്യയിലെ ഫൈസാബാദ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് തോറ്റതിന് പിന്നാലെ അയോധ്യയിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് അവിടുത്തെ ഹിന്ദു സമൂഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. നന്ദിയില്ലാത്തവർ, വഞ്ചിക്കുന്നവർ, രാജ്യദ്രോഹികൾ ഇവയൊക്കെയാണ് നഗരവാസികൾക്കെതിരെ ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ. ആക്ഷേപം ഉന്നയിക്കുന്നത് സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളാണ്. ഇനി അയോധ്യയിൽ പോയി ക്ഷേത്രം സന്ദർശിച്ചാലും അവിടുത്തെ കടയിൽ നിന്നും പണം കൊടുത്ത് ഒരു സാധനം പോലും വാങ്ങില്ലെന്ന് വരെ ചിലർ ട്വിറ്ററിൽ കുറിച്ചു. രാമാനന്ദ സാഗറിന്റെ രാമായണം സീരിയലിൽ ലക്ഷ്മണനെ അവതരിപ്പിച്ച സുനിൽ ലാഹ്രി പറഞ്ഞത് അയോധ്യയിലെ ജനങ്ങൾ രാജാവിനെ വഞ്ചിച്ചു എന്നാണ്. ജനവിധിയിൽ ഈ നിരാശ പ്രകടിപ്പിച്ച അദ്ദേഹം ഈ രാജ്യം ഇനി അയോധ്യയിലെ ജനങ്ങളെ ബഹുമാനത്തോടെ കാണില്ല എന്ന ആക്ഷേപവും ഉയർത്തിയിട്ടുണ്ട്. ബി ജെ പി കേന്ദ്രങ്ങളെ ഏറ്റവും ഞെട്ടിച്ച തിരഞ്ഞെടുപ്പ് ഫലമായിരുന്നു ഫൈസാബാദിലേത്. Sitting B J P M P ആയിരുന്ന ലല്ലു സിംഗിനെ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്കാണ് എസ് പി സ്ഥാനാർത്ഥി മഹേഷ് പ്രസാദ് തോൽപ്പിച്ചത്. വർഷങ്ങളായുള്ള സംഘപരിവാർ പ്രൊജക്ടായിരുന്ന രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെയാണ് ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിട്ടത്. പ്രാണപ്രതിഷ്ഠ നടന്നിട്ടും എന്തുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് വന്നില്ല? രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നാലെ അയോധ്യയെ കാത്തിരുന്നത് വൻ വികസനമായിരുന്നു. ക്ഷേത്രത്തോടൊപ്പം അവിടുത്തെ റോഡുകളും വ്യാപാര കേന്ദ്രങ്ങളും വികസിച്ചു. റോഡുകൾ ടാറിട്ട് വീതി കൂട്ടി. തെരുവുകളൊട്ടാകെ അലങ്കാര വിളക്കുകൾ നിറഞ്ഞു. രാമക്ഷേത്രവും അവിടേക്കുള്ള വഴികളും അന്താരാഷ്ട്ര നിലവാരമുള്ളതായി മാറി. ഒരു ചെറിയ ടാർപ്പാ ഷീറ്റിനടിയിൽ നിന്നും ആകാശ ഗോപുരത്തിലേക്ക് രാമക്ഷേത്രം വളരുമ്പോൾ അയോധ്യയിലെ നൂറുകണക്കിന് പൗരന്മാർക്ക് വീടില്ലാതാവുകയായിരുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും കച്ചവട സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടവർക്ക് ആവശ്യത്തിന് നഷ്ടപരിഹാരം ലഭ്യമായതുമില്ല. വർഷങ്ങളായി താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ജനങ്ങൾക്ക് ഇറങ്ങി പോകേണ്ടി വന്നു. അനധികൃതമെന്ന് ആരോപിച്ചായിരുന്നു ഭൂരിഭാഗം വീടുകളും തകർക്കപ്പെട്ടത്. എന്നാൽ തങ്ങൾ അനധികൃതമായാണ് ഇവിടെ താമസിച്ചതെങ്കിൽ എങ്ങനെയാണ് ഇത്രയും നാൾ നികുതി അടച്ചത് എന്ന ചോദ്യത്തിന് അധികൃതർക്ക് ഉത്തരവുമില്ല. വീടുകളും കടകളും മാത്രമല്ല, ക്ഷേത്രങ്ങളും ഇതിനോടൊപ്പം തന്നെ തകർക്കപ്പെട്ടിരുന്നു. അയോധ്യയുടെ വികസനത്തിനായി രണ്ട് കിലോമീറ്റർ വരെ പരിധിയിൽ വരുന്ന ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റപ്പെട്ടു. കർഷകർക്ക് അവരുടെ ഭൂമി നഷ്ടമായി. കൃഷിക്കായി അവർ വായ്പയെടുത്ത ഭൂമിയാണ് കർഷകരിൽ നിന്നും റോഡ് വികസനത്തിനായി തട്ടിയെടുത്തത്. ഉത്തർപ്രദേശിലെ കർഷകർ കൃഷി ചെയ്യുന്ന നസൂൽ എന്നറിയപ്പെടുന്ന ഭൂമിയും സർക്കാർ ഏറ്റെടുക്കുകയുണ്ടായി. നഷ്ടപരിഹാരം നൽകില്ല എന്ന കരാറോടെ കർഷകർക്ക് ദീർഘകാലാവധിയിലോ പാട്ടത്തിനോ നൽകുന്ന ഭൂമിയാണ് നസൂൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ഭൂമി കർഷകർക്ക് വാങ്ങാനുള്ള നിയമം ഉത്തർപ്രദേശ് സർക്കാർ അനുവദിച്ചു നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ നസൂൽ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കായിരുന്നു സർക്കാരിൽ നിന്നും നിശ്ചിത ഭൂമി വാങ്ങുന്നതിനുള്ള അനുമതി കൊടുത്തത്. എന്നാൽ അയോധ്യ കേസ് വിധി വന്നതിനു ശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരക്കണക്കിന് നസൂൽ ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
ഇതോടെ ഈ ഭൂമിയിൽ കൃഷി ചെയ്തവർക്ക് തങ്ങളുടെ ഭൂമി നഷ്ടമായി. രാമക്ഷേത്ര ആഘോഷങ്ങൾക്കിടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത് ഫൈസാബാദിലെ തോൽവിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സംവരണമില്ലാത്ത സീറ്റിൽ ദളിത് സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ധൈര്യവും എസ് പിയും കാണിച്ചു. എസ് പിക്കെതിരായ തിരിച്ചടികളിൽ അഖിലേഷ് യാദവ് കളമെറിഞ്ഞ് കളിച്ചതും ബി ജെ പിയുടെ പതനം പൂർത്തിയാക്കി. ആക്ഷേപമുയർത്തി അയോധ്യയിലെ ജനങ്ങളെ തരം താഴ്ത്തുമ്പോൾ അയോധ്യയിലെ ജനവിധിക്ക് ചരിത്ര പ്രാധാന്യമുണ്ടെന്ന് തന്നെ പറയണം.